ഹലോ നമസ്കാരം. അപ്പോൾ ഞങ്ങളുള്ളത് തിരുവനന്തപുരം കനകക്കുന്ന് KSRTCൻ്റെ TRANSPO 2025 നടക്കുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം 21-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ലാഗ് ഓഫ് ചെയ്ത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് വെച്ചാൽ വണ്ടികളുടെ എക്സ്പോ, പിന്നെ KSRTCൻ്റെ കുറച്ച് ചരിത്രങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മാക്സിമം വണ്ടികൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ബാക്കി നോക്കാം.
എക്സ്പോനിടയിൽ നമ്മുടെ ഓട്ടോ വ്ളോഗറായ ബൈജു എന്നേറെ കാണാൻ പറ്റി. ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷത്തോടെ പിരിഞ്ഞു.
അപ്പോൾ ചക്കയ്ക്ക് ചേട് കേൾക്കുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനക്ക് ചേടെല്ലാം കേക്ക്, നിങ്ങൾക്കാ ചേട് കേൾക്കാൻ.
എടാ ആമയുടേത്.
ഞാൻ തന്നെ.
വടകര സ്റ്റേഷനിൽ പണ്ടേ ഉള്ള കുളമാണ്. പക്ഷെ ഇപ്പോൾ ഇത് നന്നാക്കിയപ്പോഴാണ് എല്ലാവരും ഇത് കാണുന്നത്. പണ്ടേ കുളമുണ്ട്. മൊത്തം പേൾ ഗ്രാസാണ്. പക്ഷെ ഇത് കട്ട് ചെയ്തില്ല. കട്ട് ചെയ്താൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. കട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഈ കളർ ഒരു ചുവന്ന കളർ പോലെ അല്ലേ. വടകര സ്റ്റേഷൻ ഇപ്പം റിനോവേഷൻ ചെയ്ത സമയത്ത് അതിൻ്റെ ഒരു ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കേരള തനത് ആർക്കിടെക്ചർ ആ രീതിയാണ്. പിന്നെ ഈ കടത്തനാടിൻ്റെ മണ്ണാണല്ലോ, അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ചിത്രങ്ങളുണ്ട്. ഇതുണ്ട് നമ്മളെ പഴയ വീടിൻ്റെ കോനായെല്ലാം പോലെ സിറ്റ് ഔട്ട് പോലെ പില്ലേഴ്സും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ റോഡ് മൊത്തം കോൺക്രീറ്റ് ആണ്. ഇതാണ് ഇവിടുത്തെ ചിത്രങ്ങൾ.
കലാരൂപങ്ങൾ,
എല്ലാ കലാരൂപങ്ങളുണ്ട്. നമ്മളെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഫോട്ടോ ഉണ്ട്,
മോഹിനിയാട്ടം,
മോഹിനിയാട്ടം,
കളരി, പറശ്ശിനിക്കടവ് മുത്തപ്പൻ.
കളരി, കഥകളി, എന്താ തെയ്യം എല്ലാം ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് കിട്ടി. ട്രെയിൻ ലേറ്റാണ്. 8:55-നുള്ളത് എത്രയാ? 9:15. ഇനിയിപ്പം നേരെ ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന ട്രെയിന് തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് കേട്ടോ. അപ്പോൾ അതാ ഫുഡ്, പൊതിച്ചോറെല്ലാം ആയിട്ട് വന്ന നല്ല ടേസ്റ്റാണ് പൊതിച്ചോറന്നല്ലേ. അപ്പോൾ നാളെ രാവിലെ രാവിലെ തിരുവനന്തപുരത്ത്. തുറക്ക് തുറക്ക്. ആഹാ, ഓംലെറ്റ്. ഇതെന്തിനും അവിയൽ തുറന്ന കൂടിയുണ്ട്.
അവിയൽ.
പിന്നെ കറി ഇതാ. അപ്പോൾ കഴിക്കട്ടെ എന്നാൽ. അപ്പോൾ ട്രെയിന് പിന്നെ ലേറ്റ്. ഒരു 9:20 മണിക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
പ്രതീക്ഷിക്കുന്നു.
ചോറ് കഴിഞ്ഞു. ട്രെയിനെത്തി, ട്രെയിനെത്തി.
അപ്പോൾ തിരുവനന്തപുരം KSRTC സ്റ്റാൻഡിലുള്ളത്. അപ്പോൾ ഇതാണ് നെടുമങ്ങാട് ബസ്സിലാണ് നമുക്ക് കയറേണ്ടത്. അതായത് എക്സ്പോ നടക്കുന്ന സ്ഥലം അത് കനകക്കുന്നാണ്. നെടുമങ്ങാട് ബസ്സിൽ കയറിയിട്ട് പോകണം. അപ്പോൾ നമ്മുടെ welcome ചെയ്യാൻ തന്നെ നെറ്റിപ്പട്ടൊക്കെ കെട്ടി നമ്മളെ പഴയ KSRTC Ashok Leyland. ഇതൊക്കെയാണ് നൊസ്റ്റാൾജി അല്ലേ. അപ്പോൾ നമ്മുടെ എൻട്രി തന്നെ നമ്മുടെ പഴയ bus Ashok Leyland KSRTC Transpo 2025 Leyland സ്ലീപ്പറാന്ന് തോന്നുന്നു. ആ, സ്ലീപ്പറാണ്. അപ്പോൾ ശക്കി ഞാനുള്ളത് കനകക്കുന്ന് പാലസിലാണ്. അപ്പോൾ എക്സ്പോ നടക്കുന്നത് ഇതിന്റെ
ഇതിന്റെ തൊട്ട് പിന്നിൽ.
ഇതിന്റെ തൊട്ട് പിന്നിൽ. ഇതെല്ലാം ഇതിൽപ്പെട്ട തന്നെ, ഇതിന്റെ ഭാഗമായിട്ട് ഉള്ള അല്ല, ഇതിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്.
ആ ആ ഉം.
അപ്പോൾ അവിടെ നിന്നാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇതിന്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ നിന്നെ പുറത്ത്
ഓപ്പണൊന്നുമല്ല, പുറത്ത് മാത്രം. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ ചുറ്റിനും.
ആ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ മാത്രമേ അത് ഓപ്പൺ ആക്കൂ എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ
ഉള്ളില് ഫുള്ളൊരു ഹാളാന്നല്ല പറയുന്നത് കേട്ട്, അറിയൂല, ഒരു പറയുന്ന കേട്ടത്.
ആ കൊട്ടാരല്ലേ, ആളും എല്ലാം ഉണ്ടാവും.
ആ
അപ്പോൾ ഉള്ളു കണ്ടില്ല. അപ്പോൾ പുറമേലെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇവിടെ കപ്പിൾസ് അല്ലേ.
ഉം. ആ കപ്പിൾസിന് പറ്റിയൊരു സ്പോട്ട്.
ഇതിൽ കോൺക്രീറ്റ് ആയിരിക്കില്ല, പഴയ സുർക്കി മിശ്രിതമൊന്നും അറിയില്ല.
സുർക്കി മിശ്രം. അത് എനക്കറിയൂല അതാണോന്ന്.
ഫ്ലാറ്റ് ഉണ്ട്, ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫുണ്ട്, അതിൻ്റെ പിന്നെ മേലെ സ്ലോപ്പ് റൂഫുണ്ട്. അപ്പം അങ്ങനെ തന്നെ ഇവിടെ ഉള്ളത്.
മുല്ലപ്പെരിയാറിന് ഡാം കണ്ട.
നല്ല ലാൻഡ്സ്കേപ്പ് കേട്ടോ അവിടെ. ഇതാണ് പറയുന്നത് ഉണ്ടോ, നല്ല അടിപൊളിയല്ലേ, നല്ല വെയിലാ. KSRTCയുടെ ട്രാവൽ കാർഡ് ഒന്ന് വാങ്ങണമല്ലേ.
ഇതെന്നാന്ന് പറഞ്ഞു.
പല മോഡൽസിൻ്റെ മിനിയേച്ചറാണ്, പഴയതും പുതിയതെല്ലാം ഉണ്ട്.
KSRTC fast passenger, super fast.
ഈ മിനിയേച്ചർ മോഡൽസ് എല്ലാം നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാറിൻ്റെയാണ്. കൂടാതെ ഈ ട്രെയിന് ഇതൊക്കെ സാറിൻ്റെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അതിവിടെ വന്ന് ഡിസ്പ്ലേ ചെയ്തതാണ് കാണുന്നത്.
ഒരു ലിങ്ക് ബസ്സിൻ്റെ കളറാണ്. Welcome ചെയ്യാൻ ലിങ്ക് ബസ്സിൻ്റെ ഒരു ഫ്രണ്ട് മോഡൽ മാത്രം. TRANSPO 2025 KSRTC. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ബസ്സുകളുടെ കുറച്ച് ഫോട്ടോസാണ് കാണുന്നത്. ഇതിൽ മെയിനായിട്ട് കാണുന്നത്, ഞാൻ കാണുന്നത് മൂന്നാറിന്, ഇടുക്കിയിലെ കുറേ ടൂറിസ്റ്റ് പ്ലേസാണ് ഈ കാണുന്നത്. ഇടുക്കി മാത്രമല്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഫോർട്ട് കൊച്ചി, അടവി, രാമൻമേട്, ഗവി, ജഡായിപ്പാറ, ജഡായിപ്പാറ അല്ല ജടായുപ്പാറ, എന്തിനും. Kerala State Road Transport Corporation transport ചരിത്രത്തിൻ്റെ വീതികളിലൂടെ.
ഈ മിനിയേച്ചർ ബസ്സിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓൾറെഡി ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെയും ചെയ്യുന്നില്ല, കാണിക്കുന്നില്ല. അപ്പോൾ കാണുന്നുള്ളവരൊന്ന് കയറി കണ്ടാൽ മതി. ഫുൾ വീഡിയോ ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ.
ഇത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് വോൾവോൻ്റെ KSRTCൻ്റെ കുറച്ച് നല്ല നല്ല ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ആരൊക്കെയോ എടുത്തതായിരിക്കാം. അടിപൊളി. ബസ് സ്റ്റേഷൻ ബ്രാൻഡിങ്, സ്ഥാപനങ്ങൾക്ക് അവസരം. ഇത് കുറച്ച് ലോ സൈൻ ബോർഡ്സ് ആണ്.
ഇത് ജസ്റ്റ് ഒരു ഡ്രൈവിങ്ങിലൊരു പരിശീലനം നൽകാൻ വേണ്ടിയിട്ട് ഈ മോണിറ്റർ വെച്ചിട്ടുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ ഇതാണ് സ്റ്റേജ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ പരിപാടിയുണ്ട്.
നമ്മളിപ്പം വന്നത് നേരത്തെ, അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ആരും ഇല്ലാത്തത്.
ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. ഇപ്പോൾ വൈകുന്നേരമായിരിക്കും ഇവിടുത്തെ പ്രോഗ്രാം എന്ന് എനിക്ക് തോന്നുന്നത്. KSRTCൻ്റെ ഒരു പഴയ ജീപ്പ്. KSRTCൻ്റെ ഓരോ പാക്കേജുകളുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ ബുക്കിങ്ങിനൊക്കെ ഇതിൽ വിളിച്ചിട്ട് ചെയ്യാൻ പറ്റും. എക്സ്പോയിൽ ഇത് കൂടാതെ പഴയ കുറേ വിൻറ്റേജ് വാഹനങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ബെൻസിൻ്റെ കുറച്ച് മോഡൽസ്,
വട്ടിയൂർക്കാവ് ഉണ്ടായിരുന്നു, അത് എത്ര?
ടാറ്റേൻ്റെ Marco Polo, Star Bus Ultra, full AC ആണ്. അതേപോലെ ഇസൂസു, എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഇങ്ങനെ പരസ്യത്തിനായിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ ഇതാ വരുന്നത്. KL electric വാഹനങ്ങളാണ്, അതായത് കേരള ഗവൺമെൻറ് കീഴിൽ വരുന്ന ഈ വണ്ടികളുടെ ബ്രാൻഡിൻ്റെ ഓരോ പരസ്യങ്ങളാണിത് കേട്ടോ. ഇത് മാരുതിൻ്റെയാണ്. CNG വരുന്ന മോഡലാട്ടോ. ഇത് ടൈപ്സ് ഓഫ് ഡോറാണ്. അതായത് വണ്ടിയുടെ ഡോർ വരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു മൈടെക് ഡോർസ്, അതിൻ്റെ ഒരു പരസ്യമാണ് കേട്ടോ. നല്ല ഡോറാണ്. കർവ് EV കാറുകൾ, ഒരു സോളാർ പ്ലാന്റിൻ്റെ കുറച്ചൊരു കാര്യങ്ങൾ. ഇത് ബെൻസിൻ്റെ ഒരു മോഡലാണ്, EV ആണ്.
Volkswagen Taigun. Vikram Sarabhai. BYD.
Rolls Royce.
കേരള സംസ്ഥാനം രൂപീകരിച്ചതോടെ ട്രാവൻകൂർ ബസ് സർവീസുകൾ സർക്കാർ ഉടമസ്ഥതയിലേക്ക് മാറുകയും തുടർന്ന് ഇന്ത്യയിൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആക്ട് നിലവിൽ.
പ്രിയമുള്ള എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, വേദിയിലിരിക്കുന്ന
ഇന്റീരിയറും എല്ലാം ഭയങ്കര സ്റ്റഡി ചെയ്തിട്ട് ബമ്പർ മുതൽ ബമ്പർ വരെ പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വണ്ടി കൂടി ഒന്ന് അങ്ങനെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. കാരണം നമ്മൾ ഇത് എല്ലാവരും.
എന്നെക്കുറിച്ച് ശമ്പളം വാങ്ങുന്ന വെറുതെ കഷ്ടപ്പെടുന്ന കുറേ ആളുകളെന്ന ചിന്തയ്ക്കപ്പുറം ഞങ്ങൾക്കും കഴിയും, ഞങ്ങളും എൻജോയ് ഞങ്ങൾ.
അപ്പോൾ തിരുവനന്തപുരത്തെ ചൂട് സഹിക്കാനാവുന്നില്ല. കോഴിക്കോട് നിന്ന് വന്നിട്ട് കോഴിക്കോട് നല്ല മഴയാണ്. അപ്പോൾ എങ്ങനെയുണ്ടേക്ക്? ഇത് ഫ്രൂട്ട്സ് കട്ടിങ് എന്തെല്ലാം ഉണ്ട്. ടേസ്റ്റ് എന്നാ?
മധുരം.
മധുരമല്ലാണ്ട് ഉപ്പുണ്ട്, കുഴപ്പമില്ല അല്ലേ? തണുപ്പ് കുറവാ.
എന്ത് വെള്ള? ഇതെന്ത് വെള്ള?
നമ്മുടെ എക്സ്പോയിൽ വന്ന പുതിയ ബസ്സുകളാണ് ഈ കാണുന്നത്. ബസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, അതൊന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റും.
ലോകം കണ്ടതുമല്ല. അപ്പോൾ അതുമായിട്ടൊരു കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതിനൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. പക്ഷേ സമീപകാലത്ത് നമ്മൾ കാണുന്ന, കാരണം അന്ന് പഴയ കാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വലിയ സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ചെറിയ പിഴവ് പോലും വലുതാക്കി കാണിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അദ്ദേഹം സാറ് പറഞ്ഞ ഇതുപോലെ റോഡ് സേഫ്റ്റിയെ കുറിച്ച്, അപ്പോൾ ഈ റോഡ് സ്റ്റഡി സെന്ററിന്റെ
അപ്പോൾ തിരുവനന്തപുരം ട്രിപ്പും കഴിഞ്ഞ് ഇതാ വടകര സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇന്നലെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട്, രാത്രി പ്രോഗ്രാം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ആൾ ഇന്നലെ വൈകുന്നേരം കയറേണ്ടതാണ്. അപ്പോൾ പിന്നെ ട്രെയിനില്ല. അപ്പോൾ പുലർച്ചെ 3:40 ട്രെയിൻ. അതിന് കയറി ഇപ്പോൾ ഉച്ചക്ക് വടകര എത്തി, 2 മണിക്കെത്തി. ഇനി നേരെ നാട്ടിലേക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
എന്നാൽ ഓക്കെ, പോയി വണ്ടി എടുക്കട്ടെ. ഓ, വണ്ടി ഇവിടെ ഉണ്ട്.